ദിലീപേ, ഇച്ചിരി ചീപ്പ് തന്നെടാ.
ജീവിക്കണ്ടോ?
മറ്റേ ഏ, ഇതിന് ലോങ് വീഡിയോ.
വരൂടാ.
അയ്യപ്പൻവിളക്കിന്റെ ഒരുക്കങ്ങളൊക്കെ നടക്കുകയാണ്. ഗംഭീര അയ്യപ്പൻവിളക്കാണ്. അമ്പലം വരുന്നുണ്ട്. സുധാകരൻ മാഷിന്റെ നേതൃത്വത്തിൽ അതൊക്കെ നടക്കുന്നു.
ഞാനാണ് കൺട്രാക്ട്.
മേസ്തിരി.
മേശിരി, ഞാൻ മൂത്ത മേശിരിയാണ്.
മേസ്തിരി ഭൂഷണ.
ഇത് ഗുരുസ്വാമി ഇതാ.
ഓക്കെ, അപ്പൊ അതിലേക്ക് വിടാം. നിങ്ങളുടെ നിങ്ങളുടെ മഹാക്ഷേത്രത്തിന്റെ ഒരു സാധനം ഇപ്പൊ എടുത്ത് വിടാം. ഏ
സന്തോഷം സന്തോഷം.
എന്താടാ? ഉം.
എവിടെ? ശബരിമല. പത്തിരുപത് വർഷമായിട്ട് പോകും. അപ്പൊ ഈ അയ്യപ്പൻ വിളക്കിനെ കുറിച്ചൊന്ന് പറഞ്ഞു.
അയ്യപ്പൻവിളക്ക് ഇവിടെ ഇല്ലല്ലോ.
നാൽപ്പത്തൊന്ന് വിളക്കെന്ന് പറഞ്ഞാൽ മറ്റേ ഇതല്ലേ? കുടപ്പന കുന്ന് കഴിഞ്ഞിട്ട് അടുത്ത ശബരിമല അല്ലേ? നേരെ അപ്പൊ ആ കേട്ടങ്കറിന്റെ ഒരു അമ്പലമില്ലേ? എരപ്പൂര്. അവിടെ ഉണ്ട് കഞ്ഞി വീടുത്ത അയ്യപ്പൻ വിളക്ക്.
പൂച്ചക്കണ്ണ. ആ.
കറക്റ്റ്. എന്ന് പറഞ്ഞ വേറെ സ്ഥലത്ത് വിളിച്ചു. ഇയാളെ സേതന്റെ പരിപാടിക്ക് വിളിച്ചിട്ടുണ്ട്.
അതെ,
ഇയാളെണ്ണ സേതന്റെ പരിപാടി നിന്റെ ഒരു
സാറിന്റെ പരിപാടിക്കാ പോയി.
അവിടെ വെച്ചിട്ട് ബാക്കി തരാം ഇതിന്റെ. Thank you.
ചേട്ടാ, ഹാഫിന്റെ ഹാഫിന്റെ
ഞങ്ങളൊക്കെ വിളിക്കുവോ?
ബ്രോ, ഒരു ബാഗിന്റെ നമ്മുടെ സഫാരിയുടെ.
പറഞ്ഞിട്ടുണ്ടായിരുന്നേ.
നിറയെ എണ്ണ വാരി കുത്തിയിട്ടുണ്ടല്ലോ.
വേറെ.
അർജുൻ, അർജുൻ, അച്ഛൻ ഡയലോഗ് കൊടുത്തോ?
അഫിനെ, അഫിനെ.
കൃത്യം കൃത്യം പറഞ്ഞോണ്ട് അലമ്പാവും.
ആരാ അച്ഛമ്മയാ?
അവിടെ ഒന്നും വലിയ പ്രശ്നമൊന്നുമില്ല, ഉള്ളത് മതി.
ചേട്ടാ, അതൊക്കെ അവിടെ ഇരുന്ന് ചെയ്തോ, ആ തിണ്ണലിരുന്ന് ചെയ്തോ, ആ തിണ്ണലിരുന്ന് ചെയ്തോ, അത് അടുത്തോ, ആ തിണ്ണലിരുന്ന് ചെയ്തോ.
ഇന്നത്തെ അയ്യപ്പൻ വിളക്ക് ചാനലിലിടാവുന്ന കരുതി. മുറ്റത്തെ പണി തുടങ്ങും മുമ്പ് ഒരു ഇൻട്രോ എടുക്കാവുന്ന കരുതി. മുറ്റത്തെ പണി തുടങ്ങും മുമ്പ് ഒരു ഇൻട്രോ.
കേട്ടില്ല.
കണ്ടു. വേദവാ, വേദവാ.
അമ്മ കുറച്ച് മുന്നോട്ട് വരണേ, മുന്നോട്ട് കയറുക, മുന്നോട്ട് കയറുക. കണ്ടോ, അവളെ കണ്ടോ, അടുത്തേക്കോ. ഫേസ് ടു ഫേസ്, രണ്ടുപേരും ഫേസ് ടു ഫേസ്.
അച്ഛമ്മ, ഇന്നത്തെ അയ്യപ്പൻ വിളക്ക് ചാനലിലിടാവുന്ന കരുതി. മുറ്റത്ത് എന്നാ പോയിട്ട് വാ.
വൺ മോർ, പെട്ടെന്ന് ഒറ്റ ഷോട്ടാണ്. എടി, നിങ്ങൾ ഫ്രെയിമിലുണ്ട്, നിങ്ങൾ.
ഓ, ട്രാക്കല്ല, ലൈറ്റ്.
ഇങ്ങനത്തെ മാല ഉണ്ടോ? ഇങ്ങനത്തെ മാല ഉണ്ടോ ചേട്ടാ? ഇങ്ങനത്തെ മാല ഉണ്ടോ?
അത് ഈ സൈഡ് ഒരു ബ്ലാക്ക് പേപ്പർ വെച്ചോറാ ഡിമ്മി.
ബാക്ക് ബാക്ക്. ഏയ് ഗുരുസ്വാമിനെ വിളിക്കാന്ന് പറഞ്ഞില്ലേ? Ready, camera rolling, action, track. Guruswamy.
ഓം അസതോ മാ സദ്ഗമയ തമസോ മാ.
കൂടെ പോകുന്നവരും ഇങ്ങോട്ട് നീങ്ങിന്നോളൂ. എല്ലാവരും വന്നല്ലോ. അനിലേച്ചി തിരിഞ്ഞു നോക്കി. വേദ വിളിച്ചു.
വേദ വന്നു.
വേദവാ.
വേദവോ.
ശ്രീകാന്ത്, നീ മാസ്ക് ആണ്, കുറച്ച് ഫ്രണ്ടിലോട്ട് നീങ്ങി നിൽക്ക്. കുറച്ചുകൂടെ കയറി നിന്നോ, കുറച്ചുകൂടെ ഫ്രണ്ട് കയറിക്കോ.
വാഴുക സ്തുതി ചൊൽവാൻ വീണയെടുത്ത് വരിക എൻ മനെ വാണി വാഴുക സ്തുതി ചൊൽവാനാൻ. പഞ്ചഭൂതങ്ങളൊത്തൊരുമിച്ച് ശ്രീ ഗുരു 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 ഗുരുവേ ശരണമ ശ്രീ ഗുരുനാഥ നന്മുഖഗാഥ ശ്രീ ഗുരു ഗുരു ഗുരു.
അയ്യപ്പോ അയ്യപ്പോ സ്വാമി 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 ശരണം സ്വാമി ശരണം അയ്യപ്പ ഭഗവാൻ ശരണം ഭഗവാൻ ശരണം ഭഗവതി ശരണം ഈശ്വരൻ ശരണം ഈശ്വരേ സ്വാമിയേ കാക്കണം ദേവ സ്വാമിയേ. ഓ
മറ്റേ എഴുപത്തിരണ്ട് എഴുപത്തിരണ്ട്.
എഴുപത്തി എടുത്തോടാ എടുത്തോടാ, ഫോക്കസ് നോക്കണേ.
കുളിർജലങ്കോരി കുളിക്കയുവാ കുളി തൊട്ടുവാ ജലമപ്പോൾ കുടിക്കയുവാ കുളി തൊട്ടുവാ ജലമപ്പോൾ കുടിക്കയുവാ.
എഴുപത്തിനാലടാ. മേലെ.
അമ്മാവനെ ഇന്ന് ഇട്ടതേ ഉള്ളൂ. ഇട്ടത് ഞാൻ ഇപ്പൊ ജസ്റ്റ് ഒന്ന് നോക്കിയതേ ഉള്ളൂ.
കുളിർജലങ്കോരി കുളിക്കയുവാ
പോയോ?
നിനക്ക് നിനക്ക് ടൈം എടുക്കും.
അത് മറന്നോ?
കുളി തൊട്ടുവാ ജലമപ്പോൾ കുടിക്കയുവാ. കളിക്കുക നടക്കുമ്പോൾ തറക്കുക കാമത്തരം പിടിക്കുക പാർവതിയെ കുളത്തിനെ.
കളിക്കുക നടക്കുക തറക്കുക താമസരം പിടിക്കുക പാർവതിയെ പുണർന്നിനാൽ. ധരിച്ചുവ ഗർഭവും തളർത്തവ തുടങ്ങിനാലുമയ്യപ്പോൾ കളിക്കുമ പുണർന്നപ്പോൾ.
എല്ലാം ടൈറ്റ് ആക്കി അമ്മേ, ടൈറ്റ് ഒക്കെ എടുക്കണേ. റോളിംഗ്. ടൈറ്റ് ക്ലോസ് ഒക്കെ എടുക്കും.
അയ്യപ്പ
ഹരിഹര സുതൻ അയ്യപ്പ സ്വാമിയേ.
ശിശുവാനിയെ പമ്പ നടമതിൽ ഇമ്പമതാകിയ കോമളനായൊരു ശിശുവാനിയെ.
റെഡിയാ? ചിരാത കാണാൻ ഞാൻ കത്തിച്ചേട്ടാ.
സ്വാമി അയ്യപ്പോ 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 കെട്ടും കെട്ടി കാക്കണം ദേവാ, കാത്തരുളേണേ, കാത്തരുളേണേ, വരമരുളേണേ, വരമരുളേണേ, കാക്കണം ദേവാ.
ഏയ്, അയ്യപ്പ, ഇറങ്ങിക്കോ. എല്ലാരും മുന്നോട്ട് കുറച്ച് കയറുമോ? മുന്നോട്ട് കയറുമോ? അമ്മയൊക്കെ കയറുമോ മുന്നോട്ട്?
എല്ലാരും കുറച്ച് മുന്നോട്ട് കയറി നിന്നു, കുറച്ച് നടന്ന് കയറുവോ?
മുന്നോട്ട് കയറുമോ? ചേട്ടാ, നിങ്ങൾ കയറില്ലേ?
ചേട്ടാ, നിങ്ങൾ എത്ര കയറല്ലേ?
നിങ്ങൾ നിങ്ങൾ കുറച്ച് ബാക്കിറങ്ങ്.
ചേട്ടന്മാര് കയറില്ലേ?
ഉം, വേണ്ട വേണ്ട വേണ്ട. വന്നവരും പോണവരും എല്ലാരും കേറിയാ?